Hello, welcome to DeShine. ഇന്നത്തെ വീഡിയോ ഈ കുഞ്ഞു പൂച്ചയെ എങ്ങനെ നമുക്ക് അസംബിൾ ചെയ്യാന്നുള്ളതാണ്. ഇതിൻ്റെ ഹെഡും ബോഡിയും ഹാൻഡ്സും ടെയിലും എല്ലാം ഡിഫറെൻ്റ് പീസസ് ആയിട്ടിരിക്കുകയാണ്. ഇതിനെ നമുക്ക് യോജിപ്പിച്ച് ഒരുമിപ്പിച്ചിട്ട് വേണം ഈ ടോയ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്.
I wanna go back to 2018.
അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണേ.
I wanna go back to when I was happy. So take me back to California, please. Take me back. Take me back to that time when one good friend was in my life.
പിന്നെ നമ്മളിതിൽ യൂസ് ചെയ്തേക്കുന്ന yarn acrylic യാണാണ്.
California seems so far away from me, from me, from me. Made my first album. It came out the same day as Kanye.
മെയിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ഒരേ ഒരു സ്റ്റിച്ച് മാത്രമാണ്, അത് സിംഗിൾ crochet ആണ്.
Made my best single. Came out and felt so great.
Dress ഇട്ടേക്കുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് കളർ യാണ് നമ്മൾ ഓൾട്ടർനേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഞാനൊരു ഗിവ് അവേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ഇപ്പോൾ 2-3 പേര് മാത്രമേ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളൂ. കൂടുതൽ പേര് വീഡിയോ കാണാത്തത് കൊണ്ടായിരിക്കും. അപ്പോൾ ക്രോഷറ്റ് പ്രോഡക്ട്സും ഹാൻഡ് മെയ്ഡ് പ്രോഡക്ട്സൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടെന്നറിയാം. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇതൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണേ. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് വിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹാൻഡ് മെയ്ഡ് പ്രോഡക്റ്റ് ആയിരിക്കും ഗിഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ മാക്സിമം ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much. Bye.